ഒരു വട്ടം കൂടിയ പഴയ ദേവാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം അല്ലേ? എല്ലാവർക്കും കാണും ആ മോഹം. വേനലവധിയൊക്കെ കഴിഞ്ഞ് സ്കൂള് തുറക്കാറായിരിക്കുകയാണ്. ജൂൺ 1 മുതൽ സ്കൂൾ തുറക്കും അല്ലേ? നമ്മുടെ കുട്ടികൾക്ക് ബുക്ക്, ബാഗ്, പെൻസിൽ, പേന, റബ്ബർ, വാട്ടർ ബോട്ടിൽ എന്ന് വേണ്ട സർവ്വത് കൊട വരെ നമ്മൾ മേടിക്കേണ്ടതായിട്ട് വരും. നമ്മൾ സാധാരണക്കാരെല്ലാം പോകുന്നതാണ് Thiruvalla Chalakuzhy Bazaar. അവിടെ ഒരുപാട് ബാഗിൻ്റെയൊക്കെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. സ്പൈഡർമാനെ, ബാർബിയെ, ബാർബിക്യൂ എന്ന് വേണ്ട ചോട്ടാ മുംബൈയിലെ പല താരങ്ങളെ, ചോട്ടാ മുംബൈ അല്ലല്ലോ, ചോട്ടാ മുംബൈ അല്ല, ചോട്ടാ ഭീം, അങ്ങനെയുള്ള എല്ലാവരുടെയും വെച്ചിട്ടുള്ള ബാഗുകൾ, വാട്ടർ ബോട്ടിലുകൾ, കുടകൾ എല്ലാം തന്നെയുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് എടുക്കാനായിട്ട് പോകുന്നത്, അതിൻ്റെയൊക്കെ വില, അവിടുത്തെ ഓഫർ, മറ്റ് കാര്യങ്ങളെ ഒക്കെ ഒന്ന് അറിഞ്ഞു വരാം. എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ Thiruvalla Chalakuzhy Bazaar വെച്ച് കാണാം. Chalakuzhy Bazaar. ചേട്ടാ, നമുക്കിവിടെ എന്തൊക്കെയാണ് ഓഫറായിട്ടുള്ളത് സ്കൂൾ കുട്ടികൾക്കൊക്കെ?
അപ്പോൾ സ്കൂൾ ബാഗ്സ് ഉണ്ട്, സാൻഡിൽസ്, ചെരുപ്പുകൾ,
അല്ല, സ്കൂൾ പിള്ളേർക്ക് പറ്റിയ എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്?
പറ്റിയ ബോട്ടിൽസ് ഉണ്ട്, tiffin bags, tiffin box, school bags, umbrella.
Bags ഒക്കെ ഒന്ന് കാണിക്കാമോ? ഏതൊക്കെയാണ് റേറ്റും കാര്യങ്ങളൊക്കെ?
ഇത് സ്കൂൾ ബാഗിന്റെ ബാഗ് വരുന്നുണ്ട്.
സ്കൂബിയുടെ ബാഗിന് എങ്ങനെ rate?
School bag starting price വരുന്നത് 695 രൂപയാണ്.
ആ,
പിന്നെ നമ്മളതിനകത്ത് കസ്റ്റമേഴ്സിന് സാധ്യത അനുസരിച്ച് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്. എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ടോ ഇവിടുന്ന്?
ഡിസ്കൗണ്ട് ഉണ്ട്.
ഉണ്ട്.
കാരണം ഇതിൽ ഇപ്പോൾ കൂടുതൽ പോകുന്ന സാധാരണക്കാരാണ്.
ആ,
അപ്പോൾ അവർക്ക് അതിൻ്റെ ഡിസ്കൗണ്ട് നമ്മൾ ചെയ്ത് കൊടുത്താണ് ഇവിടെ ചെയ്തിട്ടിരിക്കുന്നത്.
ഓക്കെ. ബാഗിനാണോ കൂടുതൽ ഡിസ്കൗണ്ട് ഒക്കെ ഉള്ളത്?
ബാഗിനുണ്ട്, ചെരുപ്പുകൾക്കും ഉണ്ട്,
ചെരുപ്പുകൾക്ക്. ബാഗൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഇത് സ്പേസ് കുറവായിട്ട് നമ്മൾ അടുത്ത ഇതിൽ വെച്ചൊക്കെയാണ്.
ആ,
അത്യാവശ്യം കസ്റ്റമർക്ക് ചോയ്സ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സാധനം എടുത്തുകൊണ്ട് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ടിഫിൻ ബോക്സ് ഒക്കെ എത്ര രൂപയ്ക്കാണ് തുടങ്ങുന്നത്?
80 രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട് ടിഫിൻ ബോക്സുകൾ. പിന്നെ ഈ ചൂടാറാത്ത ടൈപ്പ് പാത്രങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ഒരു 300 രൂപ റേഞ്ചിലൊക്കെ പോകുന്നുണ്ട്.
വരും. പിന്നെ വാട്ടർ ബോട്ടിൽസ് ഉണ്ട്.
ബോട്ടിലുകൾ,
പിന്നെ കുട്ടികളുടെ ചെരുപ്പും ഉണ്ട്.
ചെരുപ്പ് ഉണ്ട്.
ചെരുപ്പൊക്കെ എങ്ങനെ, എത്ര രൂപ തൊട്ടാ സ്റ്റാർട്ടിങ്?
ചെരുപ്പ് ആണെങ്കിൽ സ്ലിപ്പേഴ്സ് ആണെങ്കിൽ 50 രൂപ തൊട്ടുണ്ട്.
ആ,
പിന്നെയുള്ള ബാഗ്സിൻ്റെ ഇതൊക്കെയാണ് ലേഡീസ് ബാഗ്സുകൾ.
ലേഡീസ് ബാഗ്സ് അല്ലേ? ബാഗും കൂടെയൊക്കെ എങ്ങനെ റേറ്റ്? ബാഗും കൂടെയൊക്കെ എങ്ങനെ റേറ്റ് പറഞ്ഞോ?
സ്റ്റാർട്ടിങ് ഉണ്ട്.
ബാഗൊക്കെ എങ്ങനെ റേറ്റ്?
400 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
കൊച്ചു പിള്ളേർക്കുള്ള എന്തൊക്കെയുണ്ട്?
കൊച്ചുപിള്ളേർക്ക് ടോയ്സ് ഒക്കെ ഉണ്ട്.
Water bottle.
Water bottle, tiffin ബോക്സുകൾ, ബാഗുകൾ, കുടകൾ.
ചേട്ടാ, സ്കൂൾ തുറക്കുകയാണ്.
അതെ,
അപ്പോൾ കുട്ടികൾക്ക് പറ്റിയ എന്തൊക്കെ സാധനങ്ങൾ നമ്മുടെ ഷോപ്പിലുണ്ട്?
നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ വിലയുടെയും ഉണ്ട്. ബാഗ്, ബുക്ക്, കൊട, കുപ്പി, ചോറ്റുപാത്രം, പെൻസിൽ ബോക്സ്, കൊട, എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട്. എല്ലാ 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് സാധനങ്ങളാണ്. നമുക്ക് 100 രൂപ മുതൽ എല്ലാ രീതിയിലുള്ള ഐറ്റങ്ങളും 100 രൂപ മുതൽ എല്ലാ വിലയുടെ സാധനങ്ങളും കയറി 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 വരും. ഏത് ബഡ്ജറ്റുള്ളവർക്കും നമുക്ക് സാധനം കൊടുക്കാം. ഏത് ബഡ്ജറ്റിൽ ഉള്ള വിലയുള്ള സാധനങ്ങൾക്കും നമുക്ക് ഏത് എത്ര റേറ്റ്. ക്ലാസ്മേറ്റിന്റെ ബ്രാൻഡഡ് ബുക്കുകളാണ്. നമ്മൾ ക്ലാസ്മേറ്റിന്റെ ബുക്കുകൾ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഓഫർ എങ്ങനെ?
അപ്പോൾ ഒരു പീസിന് ഇപ്പം ഇതിന്റെ MRP വില എന്ന് പറഞ്ഞാൽ 60 രൂപയാണ് ഒരു പീസിന്റെ 60. നമ്മൾ ഒരു പീസിൽ 10 രൂപ 20 രൂപ വെച്ചാണ് കുറച്ച് കൊടുക്കുന്നത്.
കുറച്ച് കൊടുക്കും. Smart watch and bags. ചേട്ടാ, ഇവിടെ എന്തൊക്കെ ഓഫറുകളാണ്? ഇപ്പോൾ സ്കൂൾ തുറക്കുവാണല്ലോ.
നമുക്ക് മെയിനായിട്ട് ഇപ്പം സ്കൂൾ തുറക്കുമ്പോൾ സാധാരണക്കാരുടെ ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ചെറിയ നല്ലൊരു ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ,
ഒരു ബാഗ് എടുക്കുമ്പോൾ ഒരു കുട ഫ്രീ ഉണ്ട്, ബുക്ക്, ബ്രൗൺ പേപ്പറ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റം ഒരു മീഡിയം വില ഇട്ട് കൊടുക്കും. 700 750 രൂപ ആ ഒരു വിലയ്ക്ക് എല്ലാം കൂടെ ഫ്രീ ആയിട്ട്, ഫ്രീ ആ ഒരു മാർജിൻ ഇട്ട് കൊടുക്കുന്നു.
കൊടുക്കുന്നത് നമുക്ക് ആ സാധനമൊക്കെ ഇന്ന് കാണാൻ പറ്റുമോ?
കാണാമല്ലോ.
ആ, എന്നൊന്ന് കാണിക്കും.
അമേരിക്കൻ ടൂറിസ്റ്റ്, ഇത് കോപ്പി ഐറ്റമാണ്.
ആ,
അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഒരു ബാഗുണ്ട്, ഒരു കുടയുണ്ട്, ഒരു കുട ഫ്രീ ഉണ്ട്.
അതിൻ്റെ കൂടെ കുട ഫ്രീ ഉണ്ടല്ലേ?
കറി എടുക്കുന്ന പാത്രങ്ങൾ, ബ്രൗൺ പേപ്പർ, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുക അതോ എത്ര രൂപയാണ് ആ ബാഗിന്?
ഇത് അതിൻ്റെ കൂടെ ഓഫറാണ്. അത് 799 രൂപയ്ക്ക് ഒരു കുടയുണ്ട്, ബ്രൗൺ പേപ്പറുണ്ട്, ബോക്സ്, അങ്ങനെയുള്ള ഐറ്റങ്ങൾ.
2 ബോക്സ് ഉണ്ട്.
അത് പെൻസിൽ ബോക്സ്, പൗച്ച്, എല്ലാ ഐറ്റവും കൊടുക്കുന്നു.
എല്ലാ ഐറ്റവും അതിൻ്റെ കൂടെ തന്നെ.
എല്ലാ ഐറ്റവും കൊടുക്കുന്നുണ്ട്.
ആഹാ,
ചെരുപ്പിന് ഇപ്പോൾ ഓഫർ, ഇപ്പം മെയിനായിട്ട് ബാഗ് ഐറ്റങ്ങളൊക്കെയല്ലേ ഓഫർ വരും.
ഓക്കെ. 700 ചില്ലുവാണ്. 700
799 രൂപയ്ക്ക് full item, full item.
full item. Lunch box ഉണ്ടോ അതിനകത്ത്?
Lunch box ചെറിയതല്ലോ, പെൻസിൽ ബോക്സേ കിട്ടത്തുള്ളൂ.
പെൻസിൽ ബോക്സ് ഉള്ളു, ലഞ്ച് ബോക്സ് ഇല്ല. ലഞ്ച് ബോക്സിനും വാട്ടർ ബോട്ടിലും ഒക്കെ എത്ര വില?
ലഞ്ച് ബോക്സ്, പിന്നെ വാട്ടർ ബോട്ടിൽ നമ്മുടെ കയ്യിൽ 100 രൂപ തൊട്ട്, 100 രൂപ തൊട്ട്, 100 രൂപ തൊട്ട്.
100 രൂപ മുതൽ. 100 രൂപ മുതലുണ്ട്.
അത് മിൽട്ടൻ്റെയാണ് കൊടുക്കുന്നത്. മിൽട്ടൻ്റെ ഐറ്റം 90 രൂപ, 100 രൂപ ആ റേറ്റിനൊക്കെ കിട്ടും.
മിൽട്ടൻ്റെ അല്ലേ? ഓക്കെ.
ബുക്ക് വാട്ടർ ബുക്ക് 28 രൂപ തൊട്ടാണ് കൊടുക്കുന്നത്.
ബുക്ക് കൊടുക്കുന്നത് ക്ലാസ്മേറ്റിന്.
ബുക്ക് കൊടുക്കുന്നത് ക്ലാസ്മേറ്റിൻ്റെ 35-ൻ്റെയാണ് 28 രൂപ തൊട്ട്.
ഈ ബോട്ടിലിന് എന്തെങ്കിലും ഓഫർ വല്ലതും?
ബോട്ടിൽ ഇത് 100 രൂപയേ ഉള്ളൂ.
100 രൂപ. കൊച്ചു പിള്ളേർക്കല്ലേ
100 കൊച്ചു പിള്ളേരുടെയാണ് 100 രൂപ വരുന്നത്. സ്കൂബിയുടെ ഫ്രീ കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ നെയിം സ്ലിപ്പും അങ്ങനെയുള്ള കാര്യങ്ങളും വേറെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
കളറിംഗ് ബുക്കൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്.
സ്കൂബിയുടെ ബാഗിന്
ഇത് 525 രൂപ കിറ്റെക്സിൻ്റെ വരുന്നത്.
ടെക്സും ഉണ്ട്, സ്കൂബിയും ഉണ്ട്.
സ്കൂബിയുടെ തന്നെയാണ് കിറ്റെക്സ്.
ആ,
പിള്ളേരുടെ പല പല കാർട്ടൂൺ ഐറ്റങ്ങളാണ്.
ലഞ്ച് ബോക്സ്, lunch bag അല്ലേ?
Lunch bag ആകുമ്പോൾ 180 രൂപ തൊട്ടുള്ളതാണ്.
കൊച്ചു പിള്ളേർക്കൊക്കെ കാർട്ടൂണിൻ്റെ രീതിയിലുള്ള ബാഗും ലഞ്ച് ബോക്സും കുടകളും.
ബാഗ് നമ്മുടെ കയ്യിൽ 200 കുട തേണ്ടേ ഉണ്ടല്ലോ, ഫ്രീ അല്ലാത്ത കുടയുണ്ട് തേണ്ടേ.
കുടയ്ക്കൊക്കെ എങ്ങനെയാ വില? ഫ്രീ അല്ലാത്ത
180, 150, 200 ആ റേറ്റൊക്കെ വരുന്നത്.
ആ റേറ്റൊക്കെ വരും. നല്ല ട്രെൻഡായിട്ടുള്ള ഷർട്ടുകളൊക്കെ ഉണ്ടോ?
ആ ട്രെൻഡായിട്ട് ഷർട്ട് വരുന്നത് നമുക്ക് പുതിയ മോഡൽ പോപ്കോൺ ഷർട്ട്, പിന്നെ പാരച്യൂട്ട് ബാഗി, ബാഗിയുടെ പ്ലെയിൻ ബാഗി, അങ്ങനെ കുറേ മോഡലുണ്ട്. പിന്നെ വരുന്നത് പോപ്കോൺ ഫാബ്രിക്, ഇമ്പോർട്ടഡ് ഷർട്ട് കൂടുതൽ, പിന്നെ 5 സ്ലീവ്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മോഡൽ തന്നെ നമുക്ക് വീക്കിലി നമുക്ക് അപ്ഡേറ്റ് ആണ്.
എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഷർട്ട് നമുക്കൊരു 300 തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
ഓക്കെ.
ടീ ഷർട്ടൊക്കെ ഒരു 200 തൊട്ട് സ്റ്റാർട്ടിങ്.
ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള 2-3 ഷർട്ടുകളൊക്കെ ഒന്ന് കാണിക്കാം. ഷർട്ടുകളാണ്.
പിന്നെ തന്നെ കാണിക്കാമല്ലോ. ഇതൊക്കെ എല്ലാം ഫുള്ള് 5 സ്ലീവ് ഷർട്ട് ഇതേ ഇമ്പോർട്ട്.
എത്ര രൂപ മുതലാണ് ഇതൊക്കെ തുടങ്ങുന്നത്?
ഇതെല്ലാം വരുന്നത് നമുക്കൊരു 400 തൊട്ട് 5 സ്ലീവ് ഷർട്ട് സ്റ്റാർട്ടിങ് ആണ്. അതായത് പുതിയ ഏറ്റവും പുതിയ മെറ്റീരിയലാണ്,
ഏറ്റവും പുതിയ ട്രെൻഡിങ് മോഡൽ
ട്രെൻഡിങ് ഉണ്ട്. അത് ഡെയിലി അപ്ഡേറ്റ് ആണ് നമ്മുടെ മെറ്റീരിയലെല്ലാം. ഇതെല്ലാം popcorn material, fabric material, rayon material എല്ലാം വരുന്നതാണ്. പിന്നെ വരുന്നത് 5 sleeve T shirt. 5 sleeve T shirt വരുമ്പോൾ നമുക്കൊരു 300 തൊട്ട് സ്റ്റാർട്ടിങ്, പുതിയ മോഡൽ തന്നെ. ഇതെല്ലാം പുതിയ മോഡലാണ് വരുന്നത്.
ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അതൊക്കെ ഏറ്റവും പുതിയതാണ്.
ഫുൾ കൈ വല്ലതും വരുന്നുണ്ടോ?
ഫുൾ സ്ലീവ്
ജീൻസ് ഇത് എത്ര രൂപയാണ് വരുന്നത്?
ഏതാ അതൊക്കെ വരുന്ന ഒരു 700 ഒക്കെ വരും.
700.
ഇതെല്ലാം ഫുൾ സ്ലീവ് ഇമ്പോർട്ടഡ് ഷർട്ടാണ്, എല്ലാം ഇമ്പോർട്ടഡ് ഷർട്ടാണ്.
ഇമ്പോർട്ടഡാ?
ഇത് കോട്ടൺ ഫാബ്രിക് വരുന്ന കേട്ടോ, ഇതെല്ലാം പുതിയ മോഡൽ.
അത് എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതൊക്കെ ഒരു 699 തൊട്ട് സ്റ്റാർട്ടിങ്. പിന്നെ ബാഗി ജീൻസ്,
ബാഗി ജീൻസ് ഒന്ന് കാണിച്ചേ.
ഇതൊക്കെ വരുന്നത് പ്ലെയിൻ ബാഗി കേട്ടോ, പ്ലെയിൻ ബാഗി ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് പ്ലെയിൻ ബാഗി. അതും പല ഷെയ്ഡ് പല കളറൊക്കെ, ഫുള്ള് ലൈറ്റ് കളർ, എല്ലാ കളറും വരുന്നുണ്ട്.
എല്ലാ കളറും നമുക്കുണ്ട്.
വൈറ്റ് കളർ, ബ്ലാക്ക് എല്ലാം പുതിയ മോഡലെല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് പാരച്യൂട്ട് ബാഗി. ഇതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്നത് parachute baggy.
പാരച്യൂട്ട് ബാഗി. ഓ set.
Full oversize വരുന്നത്, ഓവർ സൈസ് ടീഷർട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന പക്കയാണ്.
എത്ര രൂപയാണ് ഇതിന്?
ഇതിന് വരുന്ന ഒരു 800 തൊട്ട് വരും.
ആ,
പിന്നെ കുറഞ്ഞതും വരുന്നുണ്ട് അതിൻ്റെ തന്നെ.
എൻ്റെ വൈറ്റാ
ആ അതല്ല അതിൻ്റെ വൈറ്റ് ബ്ലാക്ക് എല്ലാ മോഡലും ഉണ്ട്.
സെറ്റാണല്ലേ?
പിന്നെ ഇതെല്ലാം വരുന്ന കോട്രോയിൽ ബാഗി കേട്ടോ, കോട്രോയിൽ ബാഗി, അതിൻ്റെ കൂടെ കോട്രോയിൽ ഷർട്ട് ഉണ്ട്.
കോട്ടർ
ഇതൊക്കെ അതിനൂടെ പോകുന്നതാണ്, കോട്രോയിൽ ഷർട്ടും കോട്രോയിൽ ബാഗി.
299 രൂപയ്ക്ക് ഷർട്ടാണോ? നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ചാലക്കുടി ബസാറിൽ ഒട്ടനവധി നിരവധി ഷോപ്പുകളുണ്ട്. ഇവയിലെല്ലാം തന്നെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. സ്കൂളൊക്കെ തുറക്കുകയായതുകൊണ്ട് വർണ്ണാഭമായ ബാഗുകൾ, വാട്ടർ ബോട്ടിലുകൾ, കുടകൾ, എല്ലാ കാർട്ടൂൺ കഥാപാത്രങ്ങളെ ആയിട്ടുള്ള ബാഗുകളാണ് ഈ വർഷം കൂടുതലായിട്ട് ഞാൻ കണ്ടത്. കണ്ടോ, ഒട്ടനവധി നിരവധി കളർഫുള്ളാണ് എല്ലാ കടകളും. ജൂൺ മാസം ആകുമ്പോഴത്തേന് സ്കൂൾ തുറക്കും. സ്കൂൾ തുറപ്പൊക്കെ ആയതുകൊണ്ട് കാർട്ടൂൺ കഥാപാത്രങ്ങളായിട്ടുള്ള ബാഗുകളും കുടകളും വാട്ടർ ബോട്ടിലുകളുമാണ് കൂടുതലായിട്ട് ഇവിടെ കണ്ടുവരുന്നത്. നിസ്സാരമായ വില മുതൽ നല്ല കൂടിയ വില വരെയുള്ള സാധനങ്ങൾ ഈ നമ്മുടെ ചാലക്കുടി ബസാറിൽ നമുക്ക് ലഭിക്കും. ഒരുപാട് ഷോപ്പുകൾ ഉള്ളതിനാൽ ഇവിടെ എന്ത് തരം സാധനങ്ങളും നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇലക്ട്രോണിക് ഐറ്റംസ്, തുണിത്തരങ്ങൾ, ബാഗുകൾ, ബുക്കുകൾ, പുസ്തകങ്ങൾ, ചിപ്സുകൾ എന്നുവേണ്ട എല്ലാത്തിൻ്റെ ഷോപ്പുകൾ ഈ ചാലക്കുഴി ബസാറിനകത്ത് ഉണ്ട്. അപ്പം നമ്മുടെ തിരുവല്ലയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചാലക്കുഴി ബസാർ നിങ്ങൾക്കാർക്കും ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യം തന്നെയില്ല. ഇതാണ് KSRTC bus terminal. ഇതേ കാണുന്നതാണ് സിഗ്നൽ ജംഗ്ഷൻ, നമ്മുടെ SCSന് മുമ്പിലുള്ള സിഗ്നൽ ലൈൻസ്. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ആദ്യമായി സ്കൂളിൽ പോകുന്ന എല്ലാ കുരുന്നുകൾക്കും ഞങ്ങളുടെ ആശംസകൾ. മറ്റൊരു വീഡിയോയിൽ.